മസ്ജിദുൻ നബവിയിൽ 60 കൊല്ലം ഇമാമിന്റെ പിന്നിൽ, ചില റിവായത്തിൽ 40 കൊല്ലം ഒരു നിസ്കാരം പോലും വിട്ടുപോകാതെ ഇമാമിന്റെ പിന്നിൽ ഒന്നാം തക്ബീറിന് ഹാജരായ മഹാനാണ് ഫുഖഹാഉ സബ്അ, 7 മഹാന്മാരായ പണ്ഡിതന്മാരിൽ അറിയപ്പെടുന്ന മദീന കണ്ട ലോകം കണ്ട പ്രഗത്ഭനായ ആലിമാണ് സഈദ് ബിൻ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി. മഹാൻ പറയാൻ, ഞാൻ സുന്നത്ത് നിസ്കരിക്കുമ്പോഴേ വിത്ർ നിസ്കരിക്കുകയാണ്, ഖിയാമുല്ലൈലാണ്, തഹജ്ജുദ് നിസ്കാരമാണ് സങ്കല്പിച്ചോളൂ, വെറുതെ മുത്തലഖായ സുന്നത്ത്, ആ നിസ്കാരം 2 റക്അത്ത് നിസ്കരിച്ച് എഴുന്നേൽക്കണം എന്ന് ആഗ്രഹിച്ച് ഞാൻ നിൽക്കുമ്പോൾ ഇന്നി ഉസല്ലി ഫഅദ്കുറു വലദീ, നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടുമ്പോൾ എൻ്റെ മക്കളെ എനിക്ക് ഓർമ്മ വരും. ഫഅസീദു ഫീ സ്വലാത്തി, എൻ്റെ മക്കളെ ഓർത്തുകൊണ്ട് ഞാൻ നിസ്കാരം വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കും, വീണ്ടും നിസ്കരിക്കും കഴിയുന്നത്ര. എന്തിനെന്നറിയോ? എൻ്റെ ഈ നിസ്കാരം എൻ്റെ തലമുറ തലമുറകളിലേക്ക് കൈമാറപ്പെടുന്നുണ്ട്, എൻ്റെ മക്കൾക്കതുകൊണ്ട് ഗുണമുണ്ടാകുമല്ലോ, അതുകൊണ്ട് ഞാൻ ഏറെ നിസ്കരിക്കട്ടെ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്, ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞത് മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യബ് താബിഈങ്ങളുടെ നേതാക്കന്മാരിൽ പെടുന്ന മഹാനാണ്. അഷ്റഫുൽ ഖൽഖിന്റെ സ്വഹാബിമാരെ കണ്ട മഹാനാണ് സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി.